ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം പത്ത്, ശ്ലോകം മുപ്പത്തിമൂന്ന്. അക്ഷരാണാമകാരോസ്മി ദ്വന്ദ്വഃ സാമാസികസ്യ ച അഹമേവാക്ഷയഃ കാലഃ ധാതാഹം വിശ്വതോമുഖ. അന്വയം: അക്ഷരാണാം അകാരഃ അസ്മി, സാമാസികസ്യ ദ്വന്ദ്വഃ ച അക്ഷയഃ കാലഃ ച അഹം വിശ്വതോമുഖഃ ധാതാ അഹമസ്മി. അതായത് അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ഉഭയപദപ്രധാനവും പ്രവാഹരൂപവുമായ ദ്വന്ദ്വമാസവും അക്ഷയമായ കാലവും എല്ലാ വശങ്ങളിലേക്കും മുഖമുള്ള ധാതാവും ഞാനാകുന്നു. ശ്ലോകം മുപ്പത്തിനാല്. മൃത്യുഃ സർവഹരശ്ചാഹം ഉദ്ഭവശ്ച ഭവിഷ്യതാം കീർത്തിഃ ശ്രീർവാക്ച നാരീണാം സ്മൃതിർമേധാ ധൃതിക്ഷമാ. അന്വയം: സർവഹരഃ മൃത്യുഃ ച ഭവിഷ്യതാം ഉദ്ഭവ ച നാരീണാം കീർത്തിഃ ശ്രീഃ വാക് സ്മൃതി മേധ ധൃതി ക്ഷമാ ച അഹം. അതായത് സകലതിനെയും നശിപ്പിക്കുന്ന മൃത്യുവും ഭാവിയിൽ ഉണ്ടാകാനിരിക്കുന്ന സകലതിൻ്റെയും ഉത്പത്തി സ്ഥാനവും ഞാനാകുന്നു. സ്ത്രീത്വഗുണങ്ങളിൽ കീർത്തിയും ഐശ്വര്യവും വാക്കും സ്മൃതിയും ബുദ്ധിയും ധൈര്യവും ക്ഷമയും ഞാനാകുന്നു. പ്രാണനെ ഹരിക്കുന്നവൻ സർവഹരൻ. കീർത്യാദികളായ ഗുണങ്ങളിൽ ഓരോന്നും താൻ തന്നെയെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ശ്ലോകം മുപ്പത്തിയഞ്ച്. ബൃഹത്സാമ തഥാ സാംനാം ഗായത്രീ ഛന്ദസാമഹം മാസാനാം മാർഗശീർഷോഹം ഋതൂനാം കുസുമാകരഃ. അന്വയം: തഥാ സാംനാം ബൃഹത്സാമഃ ഛന്ദസാം ഗായത്രി മാസാനാം മാർഗശീർഷഃ ഋതൂനാം കുസുമാകരഃ അഹം. അപ്രകാരം തന്നെ സാമഗാനങ്ങളിൽ ബൃഹത്സാമവും ഛന്ദസ്സുകളിൽ ഗായത്രിയും മാസങ്ങളിൽ ധനുമാസവും ഋതുക്കളിൽ വസന്തവും ഞാനാകുന്നു.
സാമവേദഗാനങ്ങളിൽ മോക്ഷപ്രതിപാദകമാണ് ബൃഹത് സാമം. എട്ടക്ഷരം വീതമുള്ള മൂന്ന് വരികൾ ചേർന്ന ഛന്ദസ്സാണ് ഗായത്രി. പ്രസിദ്ധമായ ഗായത്രി മന്ത്രം ഈ ഛന്ദസ്സിലാണ്. ശ്ലോകം മുപ്പത്തിയാറ്. ദ്യുതം ഛലയതാമസ്മി തേജസ്തേജസ്വിനാമഹം ജയോസ്മി വ്യവസായോസ്മി സത്വം സത്വവതാമഹം. അന്വയം: ഛലയതാം ദ്യുതം അസ്മി, തേജസ്വിനാം തേജഃ അഹം, ജയഃ അസ്മി, വ്യവസായഃ അസ്മി, സത്വവതാം സത്വം അഹം. അതായത് വഞ്ചകർക്കിടയിലെ ചൂതും തേജസ്വികളുടെ തേജസ്സും വിജയികളുടെ വിജയവും ഉദ്യമശാലികളുടെ ദൃഢനിശ്ചയവും സജ്ജനങ്ങളുടെ സത്വഗുണവും ഞാൻ തന്നെയാകുന്നു. ശ്ലോകം മുപ്പത്തിയേഴ്. വൃഷ്ണീനാം വാസുദേവോസ്മി പാണ്ഡവാനാം ധനഞ്ജയ മുനീനാമപ്യഹം വ്യാസ കവീനാമുശനാ കവിഃ. അന്വയം: വൃഷ്ണീനാം വാസുദേവഃ പാണ്ഡവാനാം ധനഞ്ജയഃ അസ്മി മുനീനാം അപി വ്യാസഃ കവീനാം ഉശനാ കവിഃ അഹം. വൃഷ്ണിവംശജരിൽ വാസുദേവനും പാണ്ഡവന്മാരിൽ അർജുനനും മുനിമാരിൽ വ്യാസനും കവികളിൽ ശുക്രൻ എന്ന കവിയും ഞാൻ തന്നെ. വൃഷ്ണിവംശം എന്നാൽ യാദവവംശം. പാണ്ഡവരിൽ അർജുനനാണ് ഞാൻ എന്ന് ഭഗവാൻ അർജുനനോട് തന്നെ പറയുന്നതെന്ത് എന്ന ശങ്ക തോന്നാം. ഇവിടെ ഭഗവാൻ ദേവകീപുത്രനായ കൃഷ്ണനല്ല, പരമാത്മാവാണ് എന്നോർത്താൽ ആ ശങ്ക പരിഹരിക്കപ്പെടും. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.